ഹായ് ഹലോ. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട് രാവിലത്തേക്കുള്ള കാപ്പി ഉണ്ടാക്കാൻ പോയി. നമുക്ക് ഇന്ന് ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ടായതുകൊണ്ട് പിന്നെ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ചപ്പാത്തിയെല്ലാം റെഡിയാക്കി നമ്മുടെ അമ്പാടിക്കണ്ണനും കൊടുത്ത്. അയാൾക്ക് ചപ്പാത്തിയോട് വലിയ താല്പര്യമില്ല, അതിന് ചവച്ച് തിന്നാൻ കറി വലുതായിട്ട് അയാൾ കഴിക്കത്തില്ല. അങ്ങനെ പിന്നെ ഒരുവിധം അതൊക്കെ കൊടുത്തിട്ട് പിന്നെ നമ്മൾ നമ്മുടെ കൊച്ചു കൊച്ചു ജോലികളൊക്കെ ചെയ്ത് പിന്നെ കുറച്ച് തുണിയൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ അതൊക്കെ കഴുകിയിട്ട് പിന്നെ കുഞ്ഞിനിന്ന് അംഗനവാടിയിലില്ലാത്തതുകൊണ്ട് അയാളും അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അയാൾ ഇച്ചിരി നിർബന്ധമാണ്, നമ്മൾ കണ്ണ് തെറ്റിയ റോഡിലോട്ട് കയറും. അതുകൊണ്ട് അയാൾ ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കണം. പിന്നെ ഞാൻ വന്നപ്പോഴത്തേക്ക് അമ്മയാണെങ്കിൽ അവിയലിനുള്ളതെല്ലാം അരിഞ്ഞടുപ്പേ വെച്ച് പിന്നെ നമ്മൾ അതിനുള്ള അരപ്പൊക്കെ അരച്ച് ചേർത്ത് അങ്ങനെ അവിയലും റെഡിയാക്കി. അത് കഴിഞ്ഞ് എന്നാൽ കുഞ്ഞിന് ചോറ് കൊടുക്കാമെന്നും പറഞ്ഞ് അയാളെ വന്ന് വിളിച്ചപ്പോൾ അയാൾ വരുന്നില്ല. അയാളവിടെ മുറ്റത്തെല്ലാം ചാടി നടക്കുക. അപ്പം ഞാൻ വിളിച്ചപ്പോൾ അവിടെ ചെടി നിൽക്കുന്ന പൂക്കളെല്ലാം പിച്ചിക്കൊണ്ട് അവിടെ എന്തൊക്കെയോ കളിക്കുക കേട്ടോ. ഞാൻ വിളിച്ചതിന് അവിടെ റോഡിലോട്ട് ഓടിക്കയറി. അപ്പോഴത്തേക്ക് പിന്നെ അമ്മ നാരങ്ങാ വെള്ളം ഇട്ട് പിന്നെ അയാളെയും വിളിച്ച്.
വേണോ?
അവിടെ ആ നാരങ്ങ വെള്ളം കുടിക്കുന്ന ആ വീഡിയോ ഒന്ന് എടുക്കണേ. പട്ടേ സൈത്താവ് ഇട്ടു.
ആ, എന്നാ എന്നാ സൈത്തുമാമ ഇട്ട് കൊടുക്കാൻ. എന്നാ നാരങ്ങ വെള്ളം കുടിക്കുന്ന വീഡിയോ എടു.
നിർണായകമായ ചോദ്യം ചെയ്യലാണ് ഡിണ്ടിഗലിൽ ഡി മണിയുടെ സ്ഥാപനത്തിൽ പുരോഗമിക്കുന്നത്.
ഉം.
ഡി മണിയുടെ ദൃശ്യങ്ങളും വാർത്തകളും റിപ്പോർട്ടർ ടിവിയുടെ എക്സ്ക്ലൂസീവായ ദൃശ്യങ്ങൾ അല്പനേരമായി നമ്മളത് നൽകിക്കൊണ്ടേയിരിക്കുകയാണ്. ഡി മണിയെ ചോദ്യം ചെയ്യുകയാണ് എസ് I T സംഘം. അഞ്ചംഗ സംഘത്തിൽ മൂന്ന് ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യുന്നതിന്റെ വളരെ വ്യക്തമായ ദൃശ്യങ്ങളാണ്.
അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ റൂമൊക്കെ തൂത്ത് വരാനായിട്ട് പോയി. അങ്ങനെ ആദ്യം ബെഡ്ഷീറ്റെല്ലാം വിരിച്ചിട്ട് അതെല്ലാം റെഡിയാക്കിയിട്ട് പിന്നെ നമ്മൾ തൂത്ത് വാരി. അപ്പോഴത്തേക്കും നമ്മുടെ അമ്പാടിക്കണ്ണൻ റൂമിലോട്ട് വന്ന് എനിക്ക് പാട്ടൊക്കെ പാടി തന്നു കേട്ടോ.
കടലമ്മ കരഞ്ഞത് പറ്റത് കണ്ണീലറ കരയെല്ലാം കണ്ടത്. കടലിന്റെ മക്കളെ കടലിന്റെ വെള്ളത്തിൽ വരച്ചൊരു വരയാകുമോ? അത് ഞാനോ, അത് നീയാണോ, അത് ഞാനാണോ, നീ ഞാനാണോ? മണക്കാരെ മണക്കാരെ വെള്ളത്തിൽ വ- മണക്കാരെ മണക്കാരെ.
പിന്നെ സന്ധ്യ ആയപ്പോഴത്തേക്ക് നമ്മൾ വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ച്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ടാറ്റ, ഓക്കെ, ബായ്.